രാവിലെ മുതൽ തുടങ്ങുമോ മദ്യപാനം?
ആ മദ്യപാനം തുടങ്ങുമെന്ന് പറഞ്ഞാൽ ആദ്യം കുടിച്ചപ്പോൾ ഛർദ്ദിച്ചു, പിന്നെ കുടിച്ചില്ലെങ്കിൽ ഛർദ്ദിക്കും.
ഓക്കെ
അങ്ങനത്തെ അവസ്ഥയിലോട്ട് ഞാൻ വന്നെത്തിയായിരുന്നു.
ഓക്കെ ഓക്കെ
അതിന് അതിരാവിലെ ഞാൻ വീട്ടിൽ നിന്ന്, വീട്ടുകാരും എഴുന്നേറ്റുണ്ടാവില്ല. ഞാൻ വെളുപ്പിന് അഞ്ചരയ്ക്ക് പെരുമ്പാവൂർക്കൊരു വണ്ടിയുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന്.
ഓക്കെ
ആ വണ്ടിയെ കയറി പെരുമ്പാവൂർ വന്ന് കുടിച്ചിട്ട് തിരിച്ച് ചെന്നിട്ടാണ് ഞാൻ പല്ല് തേക്കുകയും കട്ടൻ ചായ കുടിക്കുകയൊക്കെ ചെയ്യണത്.
ഓ
അല്ലാണ്ട് അല്ലാണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കുറേ വർഷങ്ങളുടെ മദ്യപാനം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു.
അവസ്ഥയിലോട്ട് ആ വന്നെത്തി.
ഓക്കെ
അന്നേരം ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്നെ കൊണ്ടുപോകാത്ത സ്ഥലമില്ല.
ഓക്കെ
കേരളത്തിനും അകത്തും പുറത്തും എല്ലാം എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഓരോ വ്യക്തികൾ പറയുമ്പോൾ പലയിടത്തും, കോലഞ്ചേരി മെഡിക്കൽ കോളേജിലെല്ലാം എന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് ചേട്ടൻ, മോഹൻ ചേട്ടൻ ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ കിടക്കുന്ന, ഞാനിപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന കുറേ പേരെ കണ്ടേ. ഒരു പക്ഷേ കേട്ടോണ്ടിരിക്കുന്നവർക്ക് ഒരുപക്ഷെ തോന്നായിരിക്കാം, ആ മദ്യപാനികൾ അവന്മാരുടെ കയ്യിലിരിപ്പാണ്, അവന്മാർ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ചിലർക്ക് ആഗ്രഹമുണ്ട് നന്നായിട്ട്, ഒരു ഒരു പക്ഷേ ഒരു ഒരു വകതിരിവില്ലാത്ത സമയത്ത് ഇതിനകത്ത് ചെന്ന് പെട്ടു. പക്ഷെ അതിൽ നിന്ന് വിട്ടുപോരെന്നൊരാഗ്രഹം തോന്നി തുടങ്ങിയ സമയത്ത് വിട്ടുപോരാൻ പറ്റണില്ല.
ആ ഓ അതെ ആ
അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, അതൊരു അടിമത്തത്തിലേക്ക് എത്തി, അതില്ലാണ്ട് പറ്റാത്തൊരവസ്ഥ. പ്രിയമുള്ളവരെ, നമുക്ക് വേണമെങ്കിൽ വിധിക്കാം ഇവരെ. ഞാൻ അവർ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ ജീവിതത്തിൽ എപ്പോഴും അവർ ആ തെറ്റിൽ ചെന്ന് വീണു, അത് ശരി, പാടില്ലായിരുന്നു. പക്ഷെ അടിമത്തത്തിലേക്ക് എത്തിയിട്ട് വിട്ടുപോരാൻ ആഗ്രഹിച്ചിട്ട് പറ്റാതെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഈ മേഖലയിലൊക്കെ കേട്ടോ. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ശക്തമായിട്ട് വേണ്ടത്. അങ്ങനെ ആത്മാർത്ഥമായിട്ട് ഇരുന്ന് വിട്ടുപോരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊരു വിടുതലിൻ്റെ കൃപ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ അങ്ങനെ രാവിലെ നേരം വെളുക്കുമ്പോൾ മുതൽ മദ്യത്തിൽ ആരംഭിക്കുന്നു.
അതെ.
ഇപ്പം ഈ പറഞ്ഞ ഈ കുട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞ് തീർച്ചയായിട്ടും നമുക്ക് ഇപ്പം ഇരുന്ന് ആലോചിക്കുമ്പം
ഈ ഇപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് വേദനയുണ്ട്.
ഉള്ളിൽ വലിയ അസ്വസ്ഥത ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. കേൾക്കുന്ന നമ്മ എനിക്ക് പോലും, ഞാനിപ്പോൾ ഇത് കേട്ടിട്ടില്ല, ഞാനിപ്പോൾ മോഹൻ ചേട്ടൻ ഇത് പറയുമ്പോഴാണ് എനിക്കിത് മനസ്സിലാകുന്നത്.
എന്നുവെച്ചാൽ
പക്ഷെ എനിക്ക് പോലും ആ ആ ഒരു ചിത്രം മനസ്സിലേക്ക് വന്നാൽ, വാഴയുടെ ചോട്ടിൽ കിടക്കുന്ന ഒരു ഭക്ഷണം, അതിനെ നോക്കി നിൽക്കുന്ന, അവിടുന്ന് പറക്കി തിന്നാൻ ആഗ്രഹിക്കുന്ന ഒരു മകൻ, ആ ചിത്രം മനസ്സിൽ വന്നാൽ നമുക്ക് ആർക്കും ഇത് ആ സമയത്ത് ഇത് നിർത്തിയിട്ട് പോകണമെന്ന് ചേട്ടന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്, എനിക്കിത് രക്ഷപ്പെട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ
പക്ഷെ ആർക്കും എന്നെ രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ഓക്കെ ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്തോ?
പലരും എന്നോട് പറഞ്ഞ് കേ എന്തോ ഉവ്വ മരുന്ന് ചെയ്തു, മരുന്ന് ചെയ്തിട്ടൊക്കെ കുറച്ച് ദിവസമൊക്കെ നിൽക്കും, വീണ്ടും പഴയ അവസ്ഥയിലോട്ട് തന്നെ മാറും.
മരുന്നുകൾ എന്തെങ്കിലും? മരുന്നുകൾ കഴിച്ചു. ഓക്കെ ഓക്കെ ഓക്കെ
പലരും പറയും അഹങ്കാരമാണ് എന്നൊക്കെ പറയും. പക്ഷേ ഇത് അതിന് അടിമയായി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
അവസ്ഥയിലെത്തും. ഓക്കെ, താല്പര്യം ഉണ്ടെങ്കിലും പറ്റില്ല.
വെച്ചാൽ പറ്റുന്നില്ല.
ഓക്കെ
നമ്മൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ വെള്ളത്തിൻ്റെ കനം അറിയില്ല.
ഓക്കെ
കുളി കഴിഞ്ഞിട്ട് കുടത്തിലൊരു തൂക്ക് കോരിക്കൊണ്ട് പോകുമ്പോഴതിൻ്റെ കനം അറിയുന്നത് എന്ന് പറയുന്ന പോലെയാണ് ഇന്ന് ഞാൻ ആ ഒരു മദ്യപാനിയെ കാണുമ്പോൾ എനിക്ക് ആ വേദന എനിക്കറിയാം.
മനസ്സിലാക്കാൻ പറ്റും
അവൻ്റെ കുടുംബത്തിലെ ആ പശ്ചാത്തലവും കാര്യങ്ങളും കാര്യങ്ങളും
അവരനുഭവിക്കുന്ന ക്ലേശങ്ങളെല്ലാം.
തീർച്ചയായും.
ഒരു ദിവസം എൻ്റെ മോൻ എന്നോട് പറഞ്ഞതാ, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പുറത്തോട്ട് ഇറക്കുമ്പോൾ എൻ്റെ മോൻ എന്നോട് വന്നിട്ട് പറഞ്ഞ്, അപ്പച്ച അപ്പച്ചൻ പൊയ്ക്കോ അപ്പച്ച, പോകുന്ന വഴിക്ക് വണ്ടി ഇടിച്ച് മരിച്ചു പോയാലും എനിക്ക് വേദനയില്ല അപ്പച്ചാന്ന്. അവൻ കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. തലേദിവസം രാത്രി ഞാൻ അവനെ ഒരുപാട് തല്ലി. ആ തല്ലെല്ലാം കൊണ്ട് പിറ്റേ ദിവസം രാവിലെ പറഞ്ഞ വാക്കാ. എൻ്റെ ഭാര്യ എന്നോട് പറയുമായിരുന്നു, ചേട്ടൻ വരുമ്പോൾ ഞാനിവിടെ തൂങ്ങിക്കിടക്കും, എന്നാലെങ്കിലും ചേട്ടൻ്റെ കുടിയൊന്ന് നിർത്തുമല്ലോ എന്ന്. എന്നിട്ട് ഞാൻ പറയും, നീ മരിച്ചാലും എൻ്റെ കുടി നിർത്തുവാൻ സാധിക്കത്തില്ല, ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടണം, എനിക്ക് സാധിക്കുന്നില്ല, ആർക്കും എന്നെ രക്ഷപ്പെടുത്താനും പറ്റുന്നില്ല, നിന്നോട് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, വല്ല കള്ളുകുടിയന്മാരോടും പറഞ്ഞാലേ എൻ്റെ വേദന അറിയത്തുള്ളൂ എന്ന് ഞങ്ങളോട് പറയുമായിരുന്നു.
ഓക്കെ
എൻ്റെ വീടിനടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന കുറേ പേരുണ്ട്.
ഓക്കെ.
അന്നേരം അവരെന്നോട് പറയും, മോഹന നീ ഒന്ന് പോട്ടെ ആശ്രമത്തിൽ പോകണം, അവിടെ പോയി ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഞങ്ങളെ രക്ഷപ്പെടുത്തിയ കർത്താവ് നിന്നെ രക്ഷപ്പെടുത്താൻ മതിയായവനാണ് എന്നോട് പറയുമ്പോഴൊക്കെ ഞാൻ പിന്നെ ഭയങ്കര വിഷമമുണ്ട് എനിക്കത് പറയണേന്. അന്നേരം ഞാൻ പറയും തട്ടിപ്പാണ്, മതമാറ്റമാണ് എന്നെല്ലാം പറഞ്ഞ് ഞാനിവരെ കരയിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി വിട്ടിട്ടുണ്ട്.
നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ക്രിസ്ത്യാനികളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്?
ഉണ്ട് ഉണ്ട് ആ ഉവ്വ.
ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ അറിയാം, യേശു യേശു എന്നൊക്കെ കേട്ടിട്ടുമുണ്ട്. ഉണ്ട്,
എന്നാലും എനിക്കങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നില്ല.
കേട്ടില്ല. പോട്ട ധ്യാന മന്ത്രം കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, പക്ഷെ വേറെ ഒന്നും എനിക്ക് അറിയില്ല.
ഓക്കെ, അറിയില്ല.
ആ എന്നെ മറ്റുള്ള
ഓക്കെ. എന്നിട്ട് എങ്ങനെയാണ് പോട്ടയിലേക്ക് വരാമെന്നൊന്നും തോന്നിയത്?
വരാമെന്ന് തോന്നിയതെന്ന് വെച്ചാൽ പിന്നെ അതിനു മുമ്പ് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു വീട്ടിൽ. ഒരു ദിവസം എൻ്റെ ഭാര്യ ഭാര്യ മടുത്തു, എന്നെ സഹിച്ച് സഹിച്ച് മടുത്തു. സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, അവൾക്ക് മടുത്തു. ഒരു ദിവസം ഞാൻ നന്നായിട്ട് ഇങ്ങനെ വഴക്കൊക്കെ പിടിച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങും. അന്നേരം അങ്ങനെ ഉറങ്ങുമ്പോൾ വെട്ടിക്കൊല്ലണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് വെട്ടുകത്തിയായിട്ട് വന്നിരുന്നു. സത്യം പറഞ്ഞ കർത്താവ് അവളെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയണ പോലെ തന്നെ ആദത്തിനെ ഗാഢനിദ്രയിൽ ഉറക്കിയതുപോലെ തന്നെ അവളെ ഉറക്കിക്കഴിഞ്ഞു.
ഓക്കെ.
ഉറക്കിയില്ലായിരുന്നു എങ്കിൽ ഇന്ന് അച്ഛൻ്റെ മുമ്പിൽ ഇങ്ങനെ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു.
കാരണം അവൾ അത്രയും വേദനയിലൂടെ കടന്നുപോയി.
എന്നുവെച്ചാൽ ആ അവൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ നേരം വെളുത്തു. ഉടനെ തന്നെ ഇവള് വാക്കത്തിയായിട്ട് എണീറ്റ് ഓടിക്കളഞ്ഞു. ഈ സത്യം തുറന്ന് പറയണ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞിട്ട് പോട്ട ആശ്രമത്തിൽ ദമ്പതി ധ്യാനം കൂടി.
ഓക്കെ, അന്നേരമാണ് ഇതെല്ലാം.
ദമ്പതി ധ്യാനം കൂടിയപ്പോൾ പരസ്പരം കാല് പിടിച്ച് പറയണ ഒരു ശുശ്രൂഷയുണ്ട്.
ഓക്കെ,
എന്നിട്ട് ഞാൻ ചെയ്തു പോയിട്ടുള്ള ആ വേദനകളെല്ലാം വെച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ അവിടെ കാല് പിടിച്ച് പറയുമ്പോൾ ഇവളെന്നെ കൈക്ക് പിടിച്ച് പൊക്കിയിട്ട് പറഞ്ഞ്, ചേട്ടൻ ചെയ്തതല്ല, ഏ ഒരിക്കലും ചെയ്യാൻ പാത്ത ഒരു പ്രവൃത്തി ഞാൻ അന്ന് ചെയ്തു. ഒരു ദിവസം ചേട്ടനെ കൊല്ലാൻ വേണ്ടി വെട്ടുകത്തിയായിട്ട് ഞാൻ അടുത്ത് കാത്തിരുന്നു. എന്നിട്ട് ഇവള് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിയതാണ്, അന്ന് എന്നെ ഉറക്കിയില്ലായിരുന്നെങ്കിൽ ഞാൻ ചേട്ടനെ കൊല്ലും.
അപ്പോഴാണ് ചേട്ടൻ അറിയുന്നത്.
ആ ആ അന്നാണ് അന്നേരം അറിയാം ഇവള് പരസ്യമായിട്ട് പറഞ്ഞത് പോട്ടാശ്രമത്തിൽ വെച്ച് ധ്യാനത്തിൽ
ഈ പോട്ടയിലേക്ക് വരാനായിട്ട് ആരാ പ്രേരിപ്പിച്ചത്?
വരാനായിട്ട് പ്രേരിപ്പിച്ചത് ഇങ്ങനെ പലരും ഭാര്യയോട് ആ പറഞ്ഞു.
ആ പറഞ്ഞു. പിന്നെ സ്വയമായി തോന്നി പോയാൽ കൊള്ളാന്ന്.
ആ അങ്ങനെ പിന്നെ അതിനുമുമ്പ് ഒരു ദിവസം ഇതുപോലെ വീട്ടിൽ വെച്ച് വഴക്കുണ്ടാക്കിയപ്പോൾ പിന്നെ ഒരു ദിവസം ഭാര്യ എന്നോടൊരു വാക്ക് പറഞ്ഞു. വാക്ക് പറഞ്ഞ അവൾ പറഞ്ഞെങ്ങനെയാണ്, എനിക്ക് ചേട്ടനെ ഇഷ്ടമല്ല എന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സഹിക്കാൻ പറ്റിയില്ല. കാരണം എന്നെ കാണുന്നവരാരും എന്നോട് മിണ്ടൂലായിരുന്നു. ആര് കണ്ടാലും എൻ്റെ മുഖം തിരിച്ചു കളയും മുഖത്ത് നോക്കിയിട്ട്. വെച്ചാൽ എൻ്റെ വീടിനടുത്തുള്ളവരാരും എന്നോട് മിണ്ടൂല, ആ ഡ്രൈവേഴ്സ് മിണ്ടൂല, ആരും എന്നോട് മിണ്ടൂലായിരുന്നു. എല്ലാവരും എന്നെ വെറുത്തു. ഇവളും എന്നെ വെറുക്ക്, ആ മദ്യപാനം കൊണ്ട് ഇവളും എന്നെ വെറുക്കുകയാണെന്നല്ലോ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലോട്ട് കടന്നു വന്നു.
ഈ ഈ മദ്യപാനം കൊണ്ട്. ഓക്കെ
നോക്കിയപ്പോൾ അന്ന് റേഷൻ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന അഞ്ച് ലിറ്റർ മണ്ണെണ്ണ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ മണ്ണെണ്ണ ഞാൻ കയ്യിലെടുത്തു. കയ്യിലെടുത്തിട്ട് പറഞ്ഞു, നീ വീട്ടിൽ ആരും ജീവിച്ചിരിക്കണ്ട, എല്ലാവർക്കും കൂടി മരിക്കാം എന്നും പറഞ്ഞ് തീപ്പെട്ടി തപ്പി. തീപ്പെട്ടി തപ്പിയ നിമിഷം എൻ്റെ ഭാര്യ ഒരു അലർച്ചയായിരുന്നു, എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ ഒരു അലർച്ച. എൻ്റെ സാധാരണ വീട്ടിൽ വഴക്കുണ്ടാകുമ്പോൾ ഒച്ച കേൾക്കാറുണ്ട്, പക്ഷെ അന്നത്തെ അലർച്ച ഒരു വല്ലാത്തൊരു അലർച്ച കേട്ടോണ്ട് വീടിനടുത്തുള്ളവരെല്ലാം ഓടിയെത്തി.
ഓക്കെ
ഓടിയെത്തിയിട്ട് കതവ് തുറക്കാൻ പറഞ്ഞു. കതവ് തുറക്കാൻ പറഞ്ഞ ഭാര്യ എന്ന് കതവ് തുറന്നു. കതവ് തുറന്നപ്പോഴേക്കും സ്ത്രീകളടക്കം എൻ്റെ വീടിനകത്തേക്ക് കയറി വന്നിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ, ചേട്ടൻ ഞങ്ങളെ കൊല്ലുന്നതിന് വേണ്ടി മണ്ണെണ്ണയായിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഇനി ഇവനെ വെച്ചിട്ട് കാര്യമില്ല, ഇവനെ കൊന്നുകളയാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ അകത്തോട്ട് കയറി വരുമ്പോൾ ഖാദർ എന്ന് പറയുന്നൊരു മുസ്ലിം സഹോദരൻ എൻ്റെ വീടിനടുത്തുണ്ട്. ആ പുള്ളിക്കാരൻ ഓടി വന്നിട്ട് പറയുന്നത് എങ്ങനെയാണ്, എനിക്ക് വേണം അവനെ, അവനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് മാറ്റി നിർത്തി. എൻ്റെ പെങ്ങളടുത്ത് താമസിക്കുന്നുണ്ട്. പെങ്ങളുടെ വീട്ടിൽ നിന്ന് ആൾ വന്ന് എന്നെ പെങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുപോയി.
ഓക്കെ
അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇരുപത്തിയെട്ട് പത്ത് തൊണ്ണൂറ്റി അഞ്ച് അന്ന് രാവിലെ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ചേട്ടാ അരി മേടിക്കുന്നതിന് അൻപത് രൂപ ഇരിപ്പുണ്ട്, നമുക്കിന്ന് അരി മേടിക്കണ്ട, ഈ പൈസയും കൊണ്ട് നമുക്ക് പോട്ട ആശ്രമം വരെയും പോകാം, അവിടെ കൂടെയല്ലേ പോകാതെ ഉള്ളൂ, ഒന്ന് പോയി നോക്കാം എന്നും പറഞ്ഞൊരു കൊച്ചു കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ചോണ്ട് പോകുന്ന പോലെ എന്നെ പോട്ട ആശ്രമത്തിൽ കൊണ്ടുപോയി.
ഓക്കെ
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്തീയ ദേവാലയത്തിൽ ആ കയറി പോകുന്നത്.
വരുന്നത് ഓക്കെ ഓക്കെ
പെരുന്നാളിനൊക്കെ പോയിട്ടുണ്ടെങ്കിലും വചനം കേൾക്കാനും ദൈവത്തെ അറിയാനുമായിട്ട് ആത്മാർത്ഥയോടെ പോകുന്നത് ആദ്യമായിട്ടാണ്.
ഓക്കെ
അന്ന് അവിടെ കടന്നു ചെന്ന് പ്രാർത്ഥന സ്തുതിപ്പെല്ലാം കഴിഞ്ഞപ്പോൾ അച്ഛൻ വചനം പങ്കുവെക്കുന്നു. അപ്പസ്തല പ്രവർത്തനം പതിനാറാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനം.
പിന്നീടാണ് അതൊക്കെ മനസ്സിലാകുന്നത്.
കർത്താവായ ആ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
ഓക്കെ,
ഈ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലെടുത്ത തീരുമാനം, കർത്താവെ എൻ്റെ മദ്യപാനത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഈ നിമിഷം ഞാൻ നിന്നെ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. ആ നിമിഷം തന്നെ കർത്താവ് എന്നെ സുഖപ്പെടുത്തി. എന്നുവെച്ചാൽ അനുഭവിക്കാൻ പറ്റുന്ന അറിയാം, പോട്ട ആശ്രമത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉച്ചയ്ക്ക് അവിടെ ലഘുഭക്ഷണമുണ്ട്, ബ്രെഡും വെള്ളവും.
അതെങ്ങനെ അനുഭവിക്കാൻ പറ്റി? ഓക്കെ ഓക്കെ
അത് കഴിക്കാൻ വേണ്ടി വിട്ടപ്പോൾ അത് കഴിച്ചിട്ട് നേരെ വാതുക്കത്തെ കടയിൽ തന്നെ സിഗരറ്റ് കിട്ടും. അന്നൊരു വാതുക്കൽ ഓപ്പോസിറ്റ് ഒരു പെട്ടിക്കടയുണ്ട്.
ഓക്കെ
ആ പെട്ടിക്കടയിൽ ചെന്ന് ഞാൻ സിഗരറ്റ് മേടിച്ചിട്ട് എനിക്ക് വലിക്കാൻ പറ്റണില്ല. സാധാരണ പനിയുള്ള സമയത്ത് സിഗരറ്റ് വലിച്ച് ഇഷ്ടപ്പെടത്തില്ല, ഒരു കയ്പാണ് അനുഭവപ്പെട്ടുന്നത്.
ഓക്കെ
എനിക്ക് പനിയൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേരമാണ് ഞാൻ മനസ്സിലാക്കുന്നത് കർത്താവ് എന്നെ സുഖപ്പെടുത്തുന്നത്. പിന്നെ ഈ നിമിഷം വരെയും എനിക്ക് വേണമെന്ന് തോന്നിയിട്ടില്ല.
അപ്പം അത് അതല്ലാണ്ട് അവിടെ വിളിച്ചു പറയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഇല്ല.
നമ്മൾ പുറത്തേക്ക് ഇറങ്ങി സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു സിഗരറ്റ് മേടിച്ച് കത്തിക്കണം. അവിടെ എത്തിയിട്ടും നമുക്കത് വേണമെന്ന് തോന്നി.
ആ
കോട്ടയിൽ എത്തിയിട്ടും ഒരു സിഗരറ്റ് വലിക്കണം എന്ന് നമുക്ക് തോന്നി,
തോന്നി. ഞാൻ പുറത്തിറങ്ങി പുറത്തിറങ്ങി ചെന്നിട്ട് സിഗരറ്റ് മേടിച്ചിട്ട് എനിക്ക് വലിക്കാൻ പറ്റണില്ല.
വലിക്കാൻ പറ്റുന്നില്ല.
അന്ന് വൈകുന്നേരം വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഭാര്യ എന്നെ മണത്ത് നോക്കി. മണത്ത് നോക്കിയിട്ട് മദ്യത്തിൻ്റെ മണമൊന്നുമില്ല. കുറേ എന്നോട് ചോദിച്ചെന്ന് എന്താ മണമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു കർത്താവ് സുഖപ്പെടുത്തി, എനിക്ക് വേണം തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. അന്നേരത്തേക്കാണ് ജീവിതത്തിലൊരു അല്ലേലിയെ പറഞ്ഞു എൻ്റെ ഭാര്യ.